നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാനപ്പെട്ട വാർത്തകൾ.
കസ്റ്റഡി പീഡന കേസ്: സഞ്ജീവ് ഭട്ടിനെ ഗുജറാത്ത് കോടതി വെറുതെ വിട്ടു. അമ്മക്കടുവ അബദ്ധത്തിൽ കടിച്ചു, മൂന്ന് കടുവ കുഞ്ഞുങ്ങൾ ചത്തു. കർഷക മാർച്ച് അതിർത്തിയിൽ തടഞ്ഞ് പോലീസ്, അതിരൂക്ഷമായ കണ്ണീർ വാതക പ്രയോഗം. ചൂരൽമല ദുരന്തം, മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള സഹായം ഇല്ലാതാക്കാൻ കേന്ദ്രം ശ്രമിച്ചെന്ന് മന്ത്രി കെ രാജൻ. ലോക ചെസ് ചാമ്പ്യനെതിരെ രണ്ടാം ജയവുമായി ഗുകേഷ്, ഇന്ത്യൻ താരത്തിന് ലീഡ്. തദ്ദേശ സ്ഥാപന ഭരണസമിതികളുമായി നാളെ മുഖ്യമന്ത്രി സംവദിക്കും. ഇനി ഹരിതഭംഗി ആസ്വദിക്കാം. ഇരിട്ടി നഗരവനത്തിൽ പൊതുജനങ്ങൾക്കായി തുറന്നു നൽകും.
വിശദമായ വാർത്തകളിലേക്ക് പോകാം.
കർഷക സംഘടനകളുടെ ഡൽഹി ചലോ മാർച്ച് ശംഭു അതിർത്തിയിൽ തടഞ്ഞ് പോലീസ്. മാർച്ചിന് നേരെ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. വെള്ളിയാഴ്ചത്തേതിലും തീവ്രമായ രീതിയിലാണ് പോലീസ് ഇന്ന് ടിയർ ഗ്യാസ് പ്രയോഗിക്കുന്നതെന്നും പലർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുവെന്നുമാണ് സമരത്തിന്റെ ഭാഗമായ കർഷകർ അറിയിക്കുന്നത്. 9 പേരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരായി ഡൽഹിയിലേക്കുള്ള കർഷകരുടെ മാർച്ച് ഇന്നുച്ചക്കാണ് പുനരാരംഭിച്ചത്. വെള്ളിയാഴ്ചയും മാർച്ചിന് നേരെ പോലീസ് ടിയർ ഗ്യാസും ഷെല്ലുകളും റബ്ബർ ബുള്ളറ്റും പ്രയോഗിച്ചിരുന്നു. ഇതിൽ നിരവധി കർഷകർക്ക് പരിക്കേറ്റതോടെ മാർച്ച് താൽക്കാലികമായി നിർത്തിയിരുന്നു. ഇന്ന് പുനരാരംഭിച്ച മാർച്ച് തടയാൻ പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വൻ പോലീസ് സന്നാഹമാണ് അതിർത്തിയിൽ അണിനിരന്നിരിക്കുന്നത്. ശംഭു അതിർത്തിയിൽ സിമന്റ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ കടന്നു പോകാതിരിക്കാൻ റോഡിൽ ആണികളും സ്ഥാപിച്ചിട്ടുണ്ട്. അതിർത്തിയുടെ 1 കിലോമീറ്റർ മുൻപ് മാധ്യമപ്രവർത്തകർ പ്രതിഷേധം റിപ്പോർട്ട് ചെയ്യുന്നത് തടയണമെന്ന് നേരത്തെ പഞ്ചാബ് പോലീസ് മേധാവി നിർദ്ദേശം നൽകിയിരുന്നു. ഇത് വിവാദമായതോടെ നിലവിൽ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നില്ല. ശംഭു അതിർത്തിയിലും അംബാലയിലും പോലീസ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിർത്തിയിൽ ഈ മാസം 9 വരെ ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സമാധാനപരമായ പ്രതിഷേധമാണ് കർഷകർ താൽപ്പര്യപ്പെടുന്നതെന്നും അതുപോലും അനുവദിക്കില്ലെന്ന നിലപാടാണ് കേന്ദ്ര സർക്കാരെന്നും കർഷക നേതാവ് സർവൻ സിംഗ് പന്ദർ പറഞ്ഞു. വെള്ളിയാഴ്ച പോലീസിന്റെ കണ്ണീർ വാതക പ്രയോഗത്തിൽ 16 പേർക്ക് പരിക്കേറ്റു. ഒരാൾ കേൾവി നഷ്ടമായെന്നും അദ്ദേഹം അറിയിച്ചു. News desk, Azadi media. 1997-ലെ custody പീഡന കേസിൽ മുൻ IPS ഉദ്യോഗസ്ഥൻ സഞ്ജീവ് ഭട്ടിനെ ഗുജറാത്ത് കോടതി വെറുതെ വിട്ടു. സംശയാതീതമായി കേസ് തെളിയിക്കാൻ സാധിച്ചില്ലെന്ന് കാട്ടിയാണ് അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുകേഷ് പാണ്ഡ്യ സഞ്ജീവിനെ വെറുതെ വിട്ടത്. സഞ്ജീവ് ഭട്ട് പോർബന്ദർ SP ആയിരിക്കുമ്പോഴാണ് കേസിലാണ് വിധി. 1990-ലെ കസ്റ്റഡി മരണത്തിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് നിലവിൽ രാജ്കോട്ട് ജയിലിലാണ് സഞ്ജീവ് ഭട്ട്. 1990-ൽ സഞ്ജീവ് ഭട്ട് ജാംനഗർ SP ആയിരുന്ന പോൾ കസ്റ്റഡിയിലെടുത്ത പ്രഭുദാസ് മേധാബ്ജി വൈഷ്ണവിന് ജാമ്യം കിട്ടി പുറത്തിറങ്ങി 10 ദിവസത്തിനുള്ളിൽ ശേഷം മരിച്ചു. ഇതേ തുടർന്ന് എടുത്ത കേസിൽ 2019 ജൂണിൽ ജാംനഗർ സെഷൻസ് കോടതി സഞ്ജീവ് ഭട്ടിനെയും കോൺസ്റ്റബിളായിരുന്ന പ്രവീൺ സിംഗ് സാലയെയും ജീവപര്യന്തം തടവ് ശിക്ഷിച്ചു. കേസ് BJPയുടെ രാഷ്ട്രീയ പകപോക്കലാണെന്ന് സഞ്ജീവ് ഭട്ടും ഭാര്യ ശ്വേതയും ആരോപിച്ചിരുന്നു. ഭട്ടിനൊപ്പം സേനയിലെത്തിയവർക്ക് 2007-ൽ IG റാങ്കിലേക്ക് സ്ഥാനം കയറ്റം ലഭിച്ചപ്പോഴും സർക്കാരിന്റെ അപ്രീതിയെ തുടർന്ന് ഭട്ടിന് SP റാങ്കിൽ തുടരേണ്ടി വന്നു. ഗുജറാത്ത് വംശഹത്യയിൽ പ്രത്യേക അന്വേഷണ സംഘം സത്യം മറയ്ക്കുന്നെന്ന് ആരോപിച്ച് 2011-ൽ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. പിന്നാലെ സസ്പെൻഷൻ. 2012-ൽ ഭട്ടടക്കം 7 പോലീസുകാർക്കെതിരെ 990-ലെ കസ്റ്റഡി മരണത്തിന്റെ പേരിൽ കേസെടുത്തു. കേസിൽ 2019-ൽ ഭട്ടിനെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. 2015-ൽ പോലീസ് സർവീസിൽ നിന്ന് ഭട്ടിനെ നീക്കി.
മുണ്ടക്കൈ ചുരൽമല ദുരന്തത്തെ ചെറുതാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ നിരന്തരം നടത്തുന്നതെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള സഹായം ഇല്ലാതാക്കാൻ കേന്ദ്രം ബോധപൂർവം ശ്രമിച്ചുവെന്നും മെമ്മറോണ്ടം കിട്ടിയില്ല എന്നത് അമിത്ഷാ പറഞ്ഞാൽ അത് മാധ്യമങ്ങൾ പോലും വിശ്വസിക്കില്ലെന്നും കാനം രാജേന്ദ്രൻ അനുസ്മരണത്തിൽ സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു. SDRF fund മാനദണ്ഡങ്ങൾ അനുസരിച്ച് മാത്രമേ ചെലവഴിക്കാൻ സാധിക്കൂ. SDRF മാനദണ്ഡങ്ങൾക്കുള്ളിൽ നിന്നാൽ ദുരന്തബാധിതർക്ക് കൃത്യമായ സഹായങ്ങൾ നൽകാൻ സാധിക്കില്ല. അതിനാലാണ് വയനാടിന് വേണ്ടി അധിക സഹായം കേരളം ആവശ്യപ്പെട്ടത്. കോടതി പറഞ്ഞ കാര്യങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടുവെന്നും SDRFൽ ഫണ്ട് സംബന്ധിച്ച കണക്ക് കൃത്യമായി കേരളം കോടതിയിൽ സമർപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മുനമ്പം വിഷയത്തിൽ സർക്കാർ വീണ്ടും കോടതി സമീപിക്കുമെന്നും മുനമ്പം നിവാസികൾക്കായി നികുതി അടയ്ക്കാനുള്ള അവകാശത്തിന് കോടതിയിൽ വാദിക്കുമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. ജുഡീഷ്യൽ കമ്മീഷൻ വഴി മുനമ്പം പ്രശ്നത്തിന് പരിഹാരം കാണും. മുനമ്പത്ത് ആരെയും കുടിയിറക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. CPI മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ ഒന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി വിവിധ പരിപാടികൾ നടന്നു. കോട്ടയത്ത് കാനത്തിന്റെ വസതിയിലെ സ്മൃതി മണ്ഡപത്തിൽ രാവിലെ 9-ന് അനുസ്മരണ സമ്മേളനം CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. മന്ത്രിമാർ, ജനപ്രതിനിധികൾ, പ്രമുഖ നേതാക്കൾ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. ശക്തമായ ഇടതുപക്ഷം രാജ്യത്ത് ഉണ്ടാകണമെന്നത് കാനം രാജേന്ദ്രന്റെ ആഗ്രഹമായിരുന്നെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. അതിനായി അദ്ദേഹം എക്കാലവും യത്നിച്ചുവെന്നും ഇടപെട്ട മേഖലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. കാനം രാജേന്ദ്രൻ കമ്മ്യൂണിസ്റ്റ് മൂല്യം ഉയർത്തിപ്പിടിച്ച നേതാവാണെന്ന് മന്ത്രി വി എൻ വാസവൻ അനുസ്മരിച്ചു. അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രസക്തിയും പ്രാധാന്യവും മനസ്സിലാക്കാൻ പ്രവർത്തിച്ചുവെന്നും ഏതു പ്രശ്നങ്ങളിലും ഉചിതമായി ഇടപെടാൻ കഴിയുന്ന മാനസിക തന്റേടത്തിന് ഉടമയായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. P Prasad, G R Anil, K Rajan, deputy speaker Chittayam Gopakumar, chief whip doctor N Jayaraj എന്നിവർ സംസാരിച്ചു. അമ്മക്കടുവ അബദ്ധത്തിൽ കടിച്ചതിനെ തുടർന്ന് കടുവ കുഞ്ഞുങ്ങൾ ചത്തു. പശ്ചിമബംഗാളിലെ സിലിഗുരിയിലെ ബംഗാൾ സഫാരിയിലാണ് സംഭവം. കഴിഞ്ഞ ആഴ്ചയാണ് ഇവിടെയുള്ള റിക്ക എന്ന കടുവയ്ക്ക് കുഞ്ഞുങ്ങൾ ജനിച്ചത്. കുഞ്ഞുങ്ങളെ വായിൽ കടിച്ചെടുത്ത് ഷെൽട്ടറിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയായിരുന്നു സംഭവം. അമ്മക്കടുവയുടെ പല്ല് കുഞ്ഞുങ്ങളുടെ ട്രക്കിൽ തുളച്ചുകയറിയാണ് മരണം സംഭവിച്ചതെന്ന് പശ്ചിമബംഗാൾ മൃഗശാല അതോറിറ്റി സെക്രട്ടറി സൗരഭ് ചൗധരി പറഞ്ഞു. രണ്ട് കുഞ്ഞുങ്ങൾ വ്യാഴാഴ്ചയും ഒരു കുഞ്ഞ് വെള്ളിയാഴ്ചയുമാണ് ചത്തത്. തെറ്റായ സ്ഥാനത്ത് കടിച്ചതിനെ തുടർന്നുണ്ടായ അപകടമാണെന്നും ഭാവിയിൽ കൂടുതൽ മുൻകരുതലെടുക്കുമെന്നും മൃഗശാല അധികൃതർ അറിയിച്ചു.
ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഗംഭീര തിരിച്ചുവരവുമായി ഇന്ത്യൻ കൗമാരതാരം ഡി ഗുകേഷ്. 11-ാം റൗണ്ടിൽ നിലവിലെ ചാമ്പ്യൻ ചൈനയുടെ ഡിങ് ലിറനെ നിഷ്പ്രഭനാക്കി ഗുകേഷ് ജയം കുറിച്ചു. ഇതോടെ ഡി ഗുകേഷിന് ലീഡായി. നിലവിൽ ഗുകേഷിന് 6, ഡിങ് ലിറന് 5 പോയിന്റുമാണ്. ആദ്യ കളി ഡിങ്ങും മൂന്നാമത്തെയും 11-ാമത്തെ കളി ഗുകേഷും ജയിച്ചപ്പോൾ ബാക്കി എട്ട് കളിയും സമനിലയായി. ആദ്യം 7.5 പോയിന്റ് നേടുന്ന കളിക്കാരനാണ് ലോക ചാമ്പ്യൻ.
സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഭരണസമിതികളുമായും മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ സംവദിക്കുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3:30-നാണ് പരിപാടി. ഇതിനായി മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണസമിതി നാളെ പ്രത്യേക യോഗം ചേരും. അതിദരിദ്ര നിർമ്മാർജ്ജനം, മാലിന്യമുക്ത നവകേരളം, പാലിയേറ്റീവ് കെയർ എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ടാണ് യോഗം. മാർച്ച് 30-ഓടെ കേരളം സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനം നടത്തും. അയൽക്കൂട്ടങ്ങൾ, ടൂറിസം കേന്ദ്രങ്ങൾ, ഗ്രാമം, നഗരം, ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം ഹരിതമാക്കുകയാണ് ഉദ്ദേശം. രോഗികൾ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ എന്നിങ്ങനെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന APL, BPL വ്യത്യാസമില്ലാത്ത പരിചരണമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. 2025 നവംബർ 1-നുള്ളിൽ സംസ്ഥാനം അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപനം നടത്താനാണ് തീരുമാനം. ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുവാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രത്യേക യോഗത്തെ അഭിസംബോധന ചെയ്യുന്നത്. കൂടാളിയിലെ എല്ലാ ക്ലാസ് മുറികളിലും സയൻസ് കലണ്ടർ ഉദ്ഘാടനം നാളെ. സയൻസ് കലണ്ടർ കൂടാളിയിലെ മുഴുവൻ ക്ലാസ് മുറികളിലും നൽകും. പഞ്ചായത്തിലെ 15 സ്കൂളുകളിലെ 206 ക്ലാസ് മുറികളിലും പഞ്ചായത്ത് ശാസ്ത്രോത്സവം പദ്ധതിയുടെ ഭാഗമായാണ് കലണ്ടർ വിതരണം ചെയ്യുന്നത്. പഞ്ചായത്ത് തല ഉദ്ഘാടനം തിങ്കളാഴ്ച 9:30-ന് കൂടാളി UP school panchayat president PK Shaima നിർവഹിക്കും. വൈസ് പ്രസിഡന്റ് P Padmanabhan അധ്യക്ഷനാകും. ലൂക്ക മുതൽ ലൂസി വരെ കലണ്ടറിനെ കുറിച്ച് PK Baiju വിശദീകരിക്കും. പഞ്ചായത്ത് തല വിതരണോദ്ഘാടനത്തിന് ശേഷം പഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ മുഴുവൻ സ്കൂളുകളിലും കലണ്ടർ വിതരണം നടത്തും. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ലൂക്ക സയൻസ് പോർട്ടലാണ് കലണ്ടർ തയ്യാറാക്കിയത്. ഇനി ഹരിത ഭംഗി ആസ്വദിക്കാം. ഇരിട്ടി നഗരവനത്തിൽ പൊതുജനങ്ങൾക്കായി തുറന്നു നൽകും. ഡൽഹി മലിനീകരണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്ത നഗർവനം പദ്ധതി പ്രകാരം വള്ളിയാട് ഒരുക്കിയ ജില്ലയിലെ ആദ്യത്തെ നഗരവനം നാളെ മുതൽ പൊതുജനങ്ങൾക്കായി തുറന്നു നൽകും. കേരള സർക്കാരിന്റെ 100 ദിന കർമ്മ പദ്ധതി ഉൾപ്പെടുത്തി നഗരവനത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ഒക്ടോബർ 20-ന് മന്ത്രി AK Saseendran ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തെങ്കിലും കനത്ത മഴയും വെള്ളക്കെട്ടും ചെളിയും മൂലം പാർക്ക് തുറന്നു നൽകുന്നത് മാറ്റിവെക്കുകയായിരുന്നു. സാമൂഹിക വനവൽക്കരണ വിഭാഗത്തിന്റെ അധീനതയിൽ ഉണ്ടായിരുന്ന സഞ്ജീവനി ഔഷധ ഉദ്യാനമാണ് 40 ലക്ഷം രൂപ ചെലവിൽ നവീകരിച്ച പ്രവർത്തികൾ നടത്തി കൂടുതൽ മനോഹരമാക്കിയിട്ടുള്ളത്. ഇരിട്ടി എടക്കാനം റോഡിൽ പഴശ്ശി ജലസേചന വിഭാഗത്തിന്റെ 10 ഹെക്ടറോളം സ്ഥലത്ത് 2003-ൽ വനംവകുപ്പിന്റെ നിയന്ത്രണത്തിൽ സ്ഥാപിച്ചതായിരുന്നു ഔഷധ ഉദ്യാനം. ഇവിടെ നേരത്തെ നട്ടുപിടിപ്പിച്ചതിൽ പതിമുഖം, നന്നാറി, തിപ്പല്ലി, രത്നചന്ദനം, ആടലോടകം, വേങ്ങ തുടങ്ങിയ 25 ഇനങ്ങളിലുള്ള 1000-ത്തോളം ഔഷധ ചെടികളും പുറമെ 6000 തൈകൾ കൂടി നട്ടുപിടിപ്പിച്ചു. ബൊട്ടാണിക്കൽ ഗാർഡനാക്കിയാണ് പുനരുദ്ധിച്ചു ഇപ്പോൾ നഗരവനം ആക്കിയിട്ടുണ്ട്. 10 ഹെക്ടറിൽ 7 ഹെക്ടറോളം സ്ഥലത്ത് ഉദ്യാനം ചുറ്റി നടന്ന് കാണാൻ നടപ്പാതകൾ ഒരുക്കിയിട്ടുണ്ട്. 3.5 ഹെക്ടറോളം സ്ഥലം അടിക്കാട് വെട്ടി നവീകരിച്ചു. ഇരിട്ടി പുഴയിലെ പഴശ്ശി ജലാശയ സൗന്ദര്യ കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റുന്ന വിധം ഉൾപ്പെടെ 3 പേർക്ക് വീതം ഇരിക്കാവുന്ന 50 ഇരിപ്പിടങ്ങൾ ഒരുക്കി. ടിക്കറ്റ് കൗണ്ടറും ശുചിമുറി ബ്ലോക്കും ചുറ്റുമതിലും ഇൻഫർമേഷൻ സെന്ററും ഉൾപ്പെടെ ഒന്നാം ഘട്ട വികസന പ്രവൃത്തികൾ പൂർത്തീകരിച്ച സാഹചര്യത്തിലാണ് സഞ്ചാരികൾക്ക് തുറന്നു കൊടുക്കുന്നത്. ചിത്രശലഭങ്ങളുടെയും വൃക്ഷങ്ങളുടെയും സസ്യജാലങ്ങളുടെയും അപൂർവ ഇനം പക്ഷി ജാലങ്ങളുടെയും ഔഷധ ചെടികളുടെയും കാഴ്ചയൊരുക്കുന്ന ഇരിട്ടി നഗരവനം സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട ഇക്കോ പാർക്കായി മാറുമെന്ന് ഉറപ്പാണ്. തദ്ദേശീയരുടെ നേതൃത്വത്തിൽ ശുചീകരിച്ച വള്ളിയാട് ഗ്രാമപരിഹത സമിതിക്കാണ് പാർക്കിന്റെ നിയന്ത്രണം. മുതിർന്നവർക്കും 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമായിരുന്നു പ്രവേശന ഫീസ്. രണ്ടാം ഘട്ടത്തിൽ 30 ലക്ഷം രൂപ ചെലവിൽ 10 ഹെക്ടറിലും ട്രാക്ക് പാത്ത്, നടപ്പാത, ഇന്റർലോക്ക് വിരിക്കൽ, ഊഞ്ഞാലുകൾ, ഏറുമാടങ്ങൾ, കുളം എന്നിവ സ്ഥാപിക്കുന്നതിനും മൂന്നാം ഘട്ടത്തിൽ പെരുമ്പറയിലെ ഇരിട്ടി ഇക്കോ പാർക്കിലേക്ക് വള്ളിയാടി നിന്നും സഞ്ചാരികൾക്ക് തുഴവഞ്ചികൾ, വനം വകുപ്പിന്റെ ഓഫീസും മ്യൂസിയം, ഇന്റർപ്രിട്ടേഷൻ സെന്റർ, പരിസ്ഥിതി ബോധവൽക്കരണ ക്യാമ്പുകൾക്കും ക്ലാസുകൾക്കുമുള്ള സൗകര്യം, വള്ളിയാട് പെരുമ്പറമ്പ് പാർക്കുകളെ കോർത്തിണക്കിയും വള്ളിയാട് പാർക്കിൽ നിന്നും ഇരിട്ടി എടക്കാനം റോഡിലേക്കും പഴശ്ശി ജലാശയത്തിന് മുകളിലൂടെ തൂക്കുപാലങ്ങൾ എന്നിവ സ്ഥാപിക്കുന്നതിനുള്ള ശുപാർശകൾ സമർപ്പിച്ചിട്ടുണ്ടെന്നോ ഗ്രാമഹരിത സമിതി പ്രസിഡന്റ് പി പി അശോകൻ പറഞ്ഞു. News desk, Azadi media. CPIM Mattannur area സമ്മേളനം സമാപിച്ചു. 2 ദിവസമായി നായാട്ടുപാറ KPC higher secondary സ്കൂളിൽ നടന്ന CPIM Mattannur area സമ്മേളനം സമാപിച്ചു. പ്രവർത്തന റിപ്പോർട്ടിന്മേൽ നടന്ന ചർച്ചയ്ക്ക് ജില്ലാ secretary M V Jayarajan, area secretary M Ratheesh എന്നിവർ മറുപടി പറഞ്ഞു. വളണ്ടിയർ മാർച്ചിനും പ്രകടനത്തിനും ശേഷം നടന്ന പൊതുസമ്മേളനം സീതാറാം യെച്ചൂരി നഗറിൽ കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ MLA ഉദ്ഘാടനം ചെയ്തു. T V Rajesh, P Purushothaman, M Ratheesh, C Rajeevan തുടങ്ങിയവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറിയായി എം രതീഷിനെ തെരഞ്ഞെടുത്തു.
സിപിഐഎം സിന്ദാബാദ്. ഏരിയ സമ്മേളനം സിന്ദാബാദ്.
മരക്കാർകണ്ടിയിലെ മുഴുവൻ കുട്ടികളും സൈക്കിൾ പഠിക്കും. മരക്കാർകണ്ടി പ്രദേശത്തെ മുഴുവൻ വിദ്യാർത്ഥികളും സൈക്കിൾ പഠിക്കും. മരക്കാർകണ്ടി യുവജന വായനശാല നേതൃത്വത്തിലാണ് കുട്ടികളെ സൈക്കിൾ പഠിപ്പിക്കുക.
വായനശാല ബാലവേദിയും യുവജനവേദിയും ചേർന്ന് സൈക്കിൾ ഓട്ടാൻ അറിയാത്ത കുട്ടികളെ പഠിപ്പിക്കും. ഹാപ്പിനെസ് ഫൗണ്ടേഷന്റെയും APJ Abdul Kalam ലൈബ്രറിയുടെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം സൈക്കിൾ വിതരണം ചെയ്തുകൊണ്ട് ഫൗണ്ടേഷൻ ഡയറക്ടർ PK Baiju ഉദ്ഘാടനം ചെയ്തു. ബാലവേദി പാട്ടുകൂട്ടം പരിപാടിയിൽ RP Mukundan അവതരണം നടത്തി. EK Siraj, Rajeevan Kattampally, Athulya എന്നിവർ സംസാരിച്ചു. സൈക്കിൾ പഠിച്ചതിനു ശേഷം സ്വന്തമായി സൈക്കിൾ ആവശ്യമുള്ളവർക്ക് 50% സബ്സിഡി നിരക്കിൽ സൈക്കിൾ നൽകും. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9446776859.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.